ഹായ്, NANDUS VLOG എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എന്താണെന്ന് വെച്ചാൽ ഇന്നൊരു സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. വേറെ ഒന്നല്ല, എൻ്റെ മുടി ഒന്ന് ശരിയാക്കാൻ പോവാ. ഒരു മേക്കോവർ. എന്താ കേട്ടോ മുടി പിടിച്ച് നശിപ്പിക്കുന്നത്. ഈ മുടിയൊക്കെ ഒന്ന് സ്മൂത്ത് ചെയ്യാന്ന് അല്ലേ, സ്മൂത്തനിങ് ചെയ്യാന്ന് വെച്ചിട്ടാണ് പോണത്.
യെസ്, ഇതൊന്ന് സ്മൂത്ത് ചെയ്യാൻ.
എന്താ വെച്ചാൽ എനിക്ക് ഈ മുടി ഇങ്ങനെ ബേബി ഹെയർസ് കുറച്ച് കൂടുതലായതുകൊണ്ട് ഫുള്ള് ഇങ്ങനെ പൊന്തിക്കുക. അപ്പം എനിക്കത് ബുദ്ധിമുട്ടായി തോന്നുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ വന്നതിന് ശേഷം കെരാറ്റിൻ ചെയ്തിട്ടുണ്ടായി. പക്ഷെ അത് എനിക്ക് തോന്നുന്നു 3-4 മാസം കഴിയുമ്പോഴേക്കും പിന്നെ നമ്മുടെ നോർമൽ ഹെയറിലേക്ക് വന്നു കേട്ടോ.
പോയി,
നല്ല ബ്രാൻഡഡ് സ്ഥലത്തൊക്കെ ചെയ്തത്, ടോണിങ്കയിലൊക്കെയാണ് ചെയ്തത്.
പെട്ടെന്ന് മാറി.
പക്ഷെ എന്തോന്നറിയില്ല, 3-4 മാസം കഴിയുമ്പോഴേക്കും അത് നോർമൽ ഹെയറിലേക്ക് വന്നു. അങ്ങനെ വരുന്ന എനിക്ക് തോന്നുന്നില്ല.
അതെ.
നമ്മളോട് ചെയ്യുമ്പോൾ അവർ പറയുന്നത് ഒരു 7-8 മാസം അല്ലെങ്കിൽ ഒരു കൊല്ലമൊക്കെ നിൽക്കുന്നതാണ്.
ഉം.
അന്ന് എന്താ അങ്ങനെ ഉണ്ടായെന്ന് അറിയില്ല. അപ്പോൾ ദാ നമ്മൾ ഇനി എൻ്റെ മുടി സ്മൂത്തനിങ് ചെയ്തിട്ട് വരാം. എന്നിട്ട് എന്താവും അറിയാലേ.
അതെ, നോക്കാം.
എനിക്ക് പക്ഷെ ടെൻഷൻ ഉണ്ട് കേട്ടോ പോകുമ്പോൾ. എന്താ വെച്ചാൽ മുടി ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ മുഖം ഷേപ്പ് അങ്ങോട്ട് മാറും, മുഖം അങ്ങോട്ട് ഒട്ടിയ പോലെയാവും.
പിന്നെ ഹെയർ സ്റ്റൈൽ ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും അന്ന്.
അല്ലെങ്കിൽ ഏത് ഹെയർ സ്റ്റൈൽ വേണമെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ മുടി കൊഴിച്ചിലൊക്കെ ഉണ്ട്, എന്നാലും ശരിയാവുമെന്ന് വിചാരിക്കാം.
അന്നൊരു ബുദ്ധിമുട്ടുള്ള പ്രശ്നമായിട്ട് നിൽക്കണത്
ചിലപ്പോൾ ഇത് ചെയ്താലും കെയർ ചെയ്താൽ മതി
ശരിയാവും. ഉം.
ഇല്ലേട്ടാ, കെയർ ചെയ്താൽ മുടി ഉണ്ടാവും.
അതെ.
അപ്പം എനിക്ക് നല്ല ഭംഗിയിൽ നടക്കാന്ന് വിചാരിച്ചിട്ട്, അല്ല നമ്മൾ നീളമുള്ള മുടി കൊണ്ടു നടന്നിട്ട് കാര്യമില്ല, പക്ഷെ അതൊരു ഭംഗിയിൽ നടക്കണ്ടേ.
അതെ, മോഡേൺ ആവാൻ പോണ്.
മോഡേണാവും പോണ്. ഏട്ടനപ്പൊ കളറും ചെയ്യണല്ലേ?
ആ, ഞാൻ കളർ ചെയ്യണം.
കളർ ചെയ്യില്ലേ?
ഉം.
നെറ്റിത്തൊക്കെ കുരു വന്നല്ലോ.
ഓ,
ഏട്ടന് കളറും ചെയ്യണം കേട്ടാ. ഏട്ടൻ കളറ് കുറേ നാളായി പറയുന്നു എനിക്ക്. പക്ഷെ കളർ ചെയ്യണത് എനിക്ക് അത്ര ഇഷ്ടമല്ല. എന്താ വെച്ചാൽ മുടി ഡ്രൈനെസ് ആവും.
അതെ,
എനിക്ക് അതുകൊണ്ട് കളർ ചെയ്യുന്നത് അത്ര ഇഷ്ടമല്ല, ഡ്രൈനെസ് ആവണോണ്ട്. എന്നാലും പക്ഷെ ഭംഗിക്ക് നടക്കാൻ വേണ്ടി ചെയ്യാല്ലേ. ഏട്ടന് പിന്നെ അത് ഭയങ്കര ഇഷ്ടമാണ്. അന്ന് ചെയ്ത് പോയോ?
അത് പോയി.
അന്ന് ചെയ്തത് ഹെയർ കളർ അത് പെട്ടെന്ന് പോയിട്ടാ, എന്താന്നറിയില്ല, പെട്ടെന്ന് പോയി.
ഹെയർ കളർ അതെ പെട്ടെന്ന് പോയി, അതിനൊന്നുമില്ല.
അപ്പൊ നമുക്കിനി പോണ വിശേഷം അറിയാം. നേരം വൈകി അറിഞ്ഞിട്ട്.
അതെ, അത് ഹീറോനൊക്കെ ഒന്ന് കൂട്ടിലാക്കിയിട്ടാണ്. ഹീറോ വാ.
ആ ഹീറോനെ പുറത്ത് കൂട്ടിലാക്കിയിരുന്നോ കേട്ടാ.
അത് ഭയങ്കരാണ്. പേടിച്ച് കൂട്ടിലാക്കി.
ഹീറോ ബാ,
വാ. ഭയങ്കര പ്രശ്നം. പിടിച്ച് കൂട്ടിലൊക്കെ ആക്കി ഇടണം അല്ലേ ഹീറോ? കടിപ്പിക്കട്ടെ, കടിപ്പിക്കട്ടെ. എല്ലാരും കടിപ്പിക്കട്ടെ, നമുക്ക് കടിപ്പിക്ക.
നമുക്ക് പോവാ. ഹീറോ ഉണ്ടാ? നിന്നെയും കളർ ചെയ്യാം.
കടിപ്പിക്ക്. ഹീറോ കളർ റെഡാക്കിട്ടല്ല.
റെഡ് ചുവപ്പ് മഞ്ഞ എല്ലാ കളർ ചെയ്യാം നമുക്ക്.
ഏ ഏ നിന്നെ സുണ്ടായിപ്പാക്കട്ടെ, സുണ്ടാപ്പിയമാക്കട്ടെ.
മഴവില്ല് പോലെയൊക്കെയല്ല. അത് കൂട്ടിലിട്ടിട്ട് വാ.
കൂട്ടിൽ വേണോ? ഓ, വാ.
നല്ല വെയിലല്ലേ?
ചെരുപ്പിട്ടിട്ട് പോ. തന്നെ അടച്ചിട്ട് തുറക്കാൻ. ഞാൻ ഡോറടച്ച് കഴിയുമ്പോ മറന്നിട്ട് തന്നെ അടച്ചിട്ട്.
അല്ല,
തുറക്ക്, കളിക്കല സമയം പോയി.
സമയം പോണ്ട.
വാ പോവാ.
നീ എവിടെ പോയപ്പാ?
ഞാൻ ഡോറ് പൂട്ടിണ്ടോന്ന് നോക്കാം, സംശയം കൊണ്ട്. ഫുഡ് കഴിക്കാൻ എത്തിട്ടാ. ഫുഡ് കഴിച്ചിട്ട് പോവാന്ന് വെച്ചു. പിന്നെ എന്തായാലും ബ്യൂട്ടി പാർലർ കയറിയ എന്തായാലും അത്യാവശ്യം ടൈം പിടിക്കും.
യെസ്, അതെ. ഓ പിന്നെ
അപ്പൊ എന്തായാലും നമുക്ക് ഉച്ചത്തെ ഫുഡ് കഴിച്ചിട്ട് കയറാൻ നല്ലതെന്ന് വെച്ചു. അപ്പൊ ഈ റൂട്ടില് ഹോട്ടലുകൾ കുറവായിട്ട് ഞങ്ങള് കഴിഞ്ഞ പ്രാവശ്യം ഈ റൂട്ട് പോകുമ്പോ കയറിണ്ടായിട്ടോ ഒരു ഹോട്ടല്, ആ വലപ്പാട്.
അതെ, കുറവായോണ്ട് ആ വലപ്പാട് ആന വലപ്പാട്.
പക്ഷെ നല്ല നീറ്റൊക്കെയുള്ള നല്ലൊരു ഹോട്ടലാണ്.
അപ്പൊ ബിരിയാണി
അപ്പൊ അവിടെ കയറിയിട്ട് ബിരിയാണി കഴിക്കാന്ന് വെച്ചു അല്ലേ?
ബിരിയാണി അല്ലേ?
സ്ഥിരം പരിപാടി ബിരിയാണി അല്ലേ?
നോക്ക, മെനു നോക്കിയിട്ടും കാര്യമൊന്നുമില്ല. മെനു നോക്കി ലാസ്റ്റ് മീൻ ബിരിയാണി കഴിക്കാനാ.
മെനു ഇങ്ങനെ വലിയ കാര്യത്തിൽ ഫുള്ളിരുന്ന് ഇങ്ങനെ വായിക്കട്ടോ. അത് കഴിഞ്ഞിട്ട് അപ്പൊ അവര് നോക്കൂ, എന്താ വലുതൊക്കെ പറയാനാ. അത് കഴിഞ്ഞിട്ട് രണ്ട് ബിരിയാണി,
രണ്ട് ബിരിയാണി കേട്ടാ,
രണ്ട് നാരങ്ങയുള്ളൂ അല്ലേ?
രണ്ട് നാരങ്ങ.
അതാണ് ഞങ്ങളുടെ സ്ഥിരം പരിപാടി. അല്ല, ഞങ്ങൾക്ക് രണ്ടൊക്കെ അതാണ് ഏറ്റവും ഇഷ്ടം, അതുകൊണ്ടാണ്.
അതെ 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 അതെ, ഫുഡ് കഴിക്കാം.
അപ്പൊ നമുക്ക് ഫുഡ് കഴിക്കാൻ പോവാ, ബാ. ഫുഡൊക്കെ കഴിച്ചിറങ്ങിട്ടാ. അപ്പൊ നമ്മളവിടെ ഫുഡ് കഴിക്കാൻ പോയി ഇവിടുത്തെ ചേച്ചിക്കൊക്കെ നമ്മളെ നല്ല അറിയായിരുന്നു കേട്ടാ. നമ്മള് മുന്നേ പോയതിന്റെ ശേഷം അന്ന് വേറൊരു ചേട്ടനായിരുന്നു. അപ്പൊ ഇന്ന് ആ ചേച്ചിയൊക്കെ പറഞ്ഞ് നമ്മുടെ വീഡിയോസൊക്കെ കാണാണ്ട് നമ്മൾ ഭയങ്കര ഇഷ്ടാന്നൊക്കെ പറഞ്ഞു. അപ്പൊ നമുക്കും അത് കേട്ടപ്പോ ഭയങ്കര സന്തോഷായില്ലേ? അല്ല ഏട്ടാ,
അതെ അതെ, അടിപൊളിയായിരുന്നു കേട്ടോ.
അടിപൊളിയായിരുന്നു.
സർവീസൊക്കെ അടിപൊളിയായിരുന്നു.
ആ നല്ല സർവീസാണ്. ഞങ്ങൾ മുന്നേ ഇത് ഇവിടെ കയറിയിട്ടുണ്ട്. ഞങ്ങൾ വീഡിയോയിൽ തന്നെ ആദ്യം പറഞ്ഞിട്ടുണ്ടായി, ഞങ്ങൾ ഈ റൂട്ട് കൂടെ പോകുമ്പോൾ അവിടെ കയറിയിട്ടുണ്ടായി മുന്നേ. ടേസ്റ്റ് ഉള്ളതാണ് പിന്നെയും കയറിയതാണ് കേട്ടോ. അപ്പൊ നമുക്കറിയില്ലായിരുന്നു നമ്മളെ വീഡിയോ കാണുന്നവരാണ് അവിടെ ഉള്ളവരെന്നൊന്നും അറിയില്ലായിരുന്നു.
അതെ,
പക്ഷെ അവിടെ എത്തിയപ്പോൾ അവർക്കൊക്കെ ഭയങ്കര ഇതായിരുന്നു, സന്തോഷമായില്ലേ നമ്മളൊക്കെ പോയപ്പോ.
ആ അതെ, ഞാൻ പറയാൻ കാരണം ഇങ്ങനെ പുറത്തിങ്ങനെ എല്ലാവരും ഇങ്ങനെ പറയുമ്പോൾ ഒരു സന്തോഷം.
ആ നമുക്ക് ഈ വീഡിയോ എടുക്കുമ്പോൾ പുറത്തിങ്ങനെ നമ്മളെ കാണുമ്പോൾ ഓരോരുത്തർ പറയുമ്പോൾ നമുക്ക് ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ എടുത്ത് പറയണത്. അപ്പൊ നമ്മൾ ഒന്നാമത് സമയമൊക്കെ വൈകി, ഇനി നമുക്ക് പോയിട്ട് വേണം ഹെയർ ചെയ്യാൻ.
പോയിട്ട് വേണം ഹെയർ ചെയ്യാനായിട്ട്.
എന്തായാലും എന്താ വെച്ചാൽ ടൈം കുറച്ച് വേണല്ലോ.
ആ
പോണ വഴി കാണാല്ലേ, ഭയങ്കര വെയിലും ചൂടൊക്കെ, ക്ഷീണായിട്ടാണ് ഞാൻ ഇരിക്കുന്നത് ഇപ്പൊ തന്നെ.
അതെ, ഭയങ്കര വെയിൽ. ശരി.
അപ്പൊ ഇനി പോണ വിശേഷങ്ങൾ കാണാം.
ഹായ് ഗൈസ്, എൻ്റെ അമ്മേ എന്തോരം നേരമാണ്. ഞാൻ കട്ട പോസ്റ്റാണ് ട്ടാ. എൻ്റെ ഇത് കഴിഞ്ഞിട്ടില്ല, എൻ്റെ കളർ ചെയ്യുന്നോണ്ടിരിക്കണ. എൻ്റെ കഴിഞ്ഞിട്ടില്ല. കുഞ്ഞെന്തേ അവിടെ ഹെയർ വാഷ് ഇരിക്കുന്നുണ്ട്. പൊടിച്ച് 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 എൻ്റെ അമ്മേ വട്ടായി. എന്താ ചെയ്യാ, വിശക്കുന്നുണ്ട്, കഴിയുന്നില്ല. കണ്ടില്ലേ എൻ്റെ അമ്മ, ഈ ഹെയറൊക്കെ ട്രീറ്റ്മെന്റ് ചെയ്യാനൊക്കെ പറഞ്ഞാ എൻ്റെ ചടങ്ങ് തന്നെയാണ്ടോ. ബോറടിക്കണം. എനിക്കുള്ള ക്ഷമ ഉള്ളതുകൊണ്ടങ്ങനെ നിക്കണേ ഞാനാ, അല്ലെങ്കിൽ നിക്കത്തില്ല. നല്ല ക്ഷമയുണ്ട്, കഴിയണില്ല. എനിക്കാണെങ്കിൽ ചെയ്യാൻ വേണം. സമയം ഇപ്പൊ ഉണ്ടല്ലോ, 6:45 7 മണി. അയ്യോ, എന്നെ വിളിക്കുന്നുണ്ട്, ഞാൻ പോട്ടെ. Hair colour.
അപ്പൊ ദാ ഇന്നലെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടാ.
ഹായ് ഹായ് ഹായ്.
മുടിയൊക്കെ ചെയ്ത് കഴിയുമ്പോ എത്ര മണി ഉണ്ടാവും? ഒരു 8 മണി 8:30 ആയി തോന്നണം.
8 മണി. ആ.
എന്നുവെച്ചാ അത്രയും ടൈം മേടിച്ചു നമ്മുടെ മുടി. ആ ഏട്ടന്റെ അത് കഴിഞ്ഞിട്ടാണ് കളർ ചെയ്ത് കാണിച്ചത്. കളർ ചെയ്ത് കാണിച്ചെടുക്ക് കുഞ്ഞിയൊന്ന് ഇഷ്ട ബാക്കി കുറേ ഉണ്ട് കേട്ടോ. ഫ്രണ്ടിക്ക് ഞങ്ങൾ അത് ചെയ്യിപ്പിക്കാണ്ടാണ്.
ബാക്കി ചെയ്യുന്നില്ല.
പക്ഷെ ഫ്രണ്ടിക്ക് ചെയ്താലേ നമ്മുടെ മുഖം ഒന്ന് ഇരുളും, അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്.
യെസ്, ബംഗാളി ലുക്കാവും.
അപ്പൊ ആ ബംഗാളി ലുക്ക്. അപ്പൊ അതുകൊണ്ട് ഫ്രണ്ടിക്ക് ചെയ്യിപ്പിച്ചില്ല, ബാക്കിൽ ചെയ്യിപ്പിച്ചോളൂ. എന്റെ സ്മൂത്തിനിങ് സെറ്റായിട്ടുണ്ട്. പക്ഷെ ഇപ്പൊ ഒരു 2-3 ദിവസം കൂടി കെട്ടി വെക്കാൻ പറ്റാത്തതിന്റെ ഒരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. നമുക്ക് ഈ വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോ ഇങ്ങനെ കെട്ടി വെക്കാൻ നടക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. പക്ഷെ അവർ അടിപൊളിയായി ചെയ്തു കേട്ടാ. എനിക്ക് തോന്നുന്നത് ഞാനൊരു 3 മണിയൊക്കെ ആകുമ്പോഴേക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ, 8 മണി വരെ.
ഉം ഉം.
ഇന്നലെ 3 വട്ടമൊക്കെ തലയൊക്കെ കഴുകിയത്.
അതെ.
പക്ഷെ അതിന്റെ ഇതായോണ്ട് അടിപൊളിയായിട്ടായിരുന്നു സർവീസൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട് എന്നെ മുടി ചെയ്ത്. ഇതുവരെ ബാക്ക് എടുത്തിട്ടുണ്ട് വീഡിയോ, ബാക്കിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്, ഇത് ആഡ് ചെയ്യാട്ടെ.
ബാക്കിൽ.
ഇന്നലെ നമുക്ക് കൊറേ ടൈം ഇരുന്നതിന്റെ ഒരു ബുദ്ധിമുട്ടായിരുന്നു. എനിക്കാണെങ്കിൽ തലവേദന ഒക്കെ തുടങ്ങി. അപ്പൊ പിന്നെ ഞങ്ങള് വീഡിയോ ഒന്നും അധികം ഒന്നും എടുത്തില്ല. രാത്രി ഫുഡ് കഴിക്കാൻ പോണതാ, കഴിച്ച് കഴിഞ്ഞപ്പോൾ ആലോചിച്ച് വീഡിയോ എടുക്കായിരുന്നു എന്ന്.
കഴിച്ചൊന്നുമില്ല, എന്നാ അറിയില്ല.
കഴിച്ചൊന്നല്ല, ഓർഡർ ചെയ്തു, കുറച്ചങ്ങട് കഴിച്ചുള്ളൂ.
കുറച്ച് കഴിച്ചു.
എന്താ വെച്ചാ നമുക്ക് കഴിക്കാൻ പറ്റണില്ല.
വേറെ പറഞ്ഞു.
ഏട്ടനത് ഞാനത് ഇന്നലെ തലവേദന മരുന്നൊക്കെ കഴിച്ചിട്ടാ ഇരുന്നത്. ഏട്ടനെ വെയിറ്റ് ചെയ്ത് മടുത്തല്ലേ, കൊറേ നേരം ഇരിക്കേണ്ടി വന്നല്ലോ.
ആ, കൊറേ ആയിരുന്നുട്ടാ.
എനിക്കെന്ന് വെച്ചാ ഇങ്ങനെ ഇരുന്നോണ്ട് ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കല്ലേ ഇത് ചെയ്യാൻ വേണ്ടിട്ട്. പിന്നെ നമ്മുടെ മുടിയുമ്പോ ഇങ്ങനെ പിടിച്ച് വലിച്ച് ചെയ്യല്ലേ, അപ്പൊ നമുക്ക് അതിൻ്റെതായ ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ അതൊക്കെ ചെയ്താലും ഇതിൽ അവസാനം കാണുമ്പോ ഒരു പ്രത്യേക സന്തോഷ അല്ലേ?
അതെ,
അപ്പൊ 2 ദിവസം കൂടി കഴിഞ്ഞ് ഇത്രയും ഒട്ടിയെടുക്കണേന്ന് മാറും തോന്നുന്നു അല്ലെ?
അതിനുള്ള വെയിറ്റ് ചെയ്യണം അമ്മ. ആ, അത് മാറും.
നോർമലിലേക്ക് ശരിയാവും. ഇനി കെയർ ചെയ്തില്ലെങ്കിൽ കെയർ ചെയ്യണം, അല്ലെങ്കിൽ മുടി പോവും, മുടി പോവും.
ആ, കേസ് ചെയ്തില്ലെങ്കിൽ നേരെ ഓപ്പോസിറ്റ് സംഭവിക്കും. ഇത് പോകും സ്മൂത്തനിങ്.
കെയർ ചെയ്യണം. അപ്പൊ കൊറേ പരിപാടികളുണ്ട് ഇനി.
കൊറേ പരിപാടികളുണ്ട്.
ഉറക്കം മൊത്തം അങ്ങോട്ട് മാറിയിട്ടില്ല ഇല്ലല്ലോ.
ഇല്ല.
എനിക്കാണല്ലോ ഇന്നലെ ഈ മുടി ഞാൻ ബെഡിന്റെ താഴത്തേക്ക് ഇട്ടിട്ട് കിടന്നു. അതുകൊണ്ടാന്ന് തോന്നുന്നു കഴുത്ത് ഭയങ്കര വേദന. സാധാരണ ഞാൻ ചെരിഞ്ഞ എടുക്കാറ്, നേരെ എടുക്കാറില്ല. പക്ഷെ ഇന്നലെ എനിക്ക് മുടി നാശാവാണ്ടിരിക്കാൻ വേണ്ടിട്ട് ഞാൻ മുടി ബെഡിന്റെ താഴത്തേക്ക് ഇട്ട് കിടന്നോണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
അങ്ങനെ കിടക്കാൻ സമ്മതിക്കണം അല്ലേ? ഞാൻ നേരെ തന്നെ കിടന്നിട്ടേ ചെയ്യാൻ പറ്റില്ലല്ലോ.
അതും ബെഡിന്റെ താഴേക്ക് ഇങ്ങനെ ഇട്ടേക്കല്ലേ, അപ്പൊ നമ്മുടെ കഴുത്തും ഭയങ്കര വേദനയായിരിക്കും കേട്ടോ. അങ്ങനെ ഇട്ട് കിടന്നിട്ട് ഭയങ്കര കഴുത്ത് വേദനയൊക്കെ ആയിരുന്നു. പുറം അതെ, ഞാൻ എപ്പോഴും ചെരിഞ്ഞിട്ട് ഉറങ്ങുന്ന ആളാണ്. എനിക്ക് നേരെ കിടന്ന ഉറക്കം കിട്ടൂല. പിന്നെ ഇന്നലെ ഇരുന്നതിന്റെ തോന്നുന്നു ഭയങ്കര പുറം വേദന.
ആ.
അപ്പൊ ഇതാ താഴത്തേക്ക് പോണം, താഴത്തെ കാര്യങ്ങൾ നോക്കാം. ബാ.
എന്താണ് മോനെ കഴിക്കണേ?
ഇതാണ് എന്റെ ശക്തി.
എന്നിട്ടാ കാണിച്ചു കൊടുത്തേ?
ചാണപ്രാശ്.
എനിക്ക് ഇഷ്ടമില്ലാത്തന്നെ എന്നോട് പറയുക ഏട്ട കഴിക്കാൻ പറയണു. എനിക്ക് പക്ഷെ എന്തോ ഈ സാധനം കഴിച്ചാൽ ഛർദ്ദിക്കാൻ വരും. അതെന്താ അങ്ങനെ?
ശീലിച്ചാ മതി. ഒന്നാമത് ഇമ്മ്യൂണിറ്റി പവർ നിനക്കില്ല.
ശുശുഷുവേട്ടന് ഇത് ഇഷ്ടമാണ് അല്ലേ?
നെല്ലിക്കട ഒരു കയ്പും പുളിയാ.
എനിക്ക് ഇഷ്ടമല്ല. അതിനൊരു കയ്പും ഒരു ഛർദ്ദിക്കാൻ വരും. അതിൻ്റെ ഒരു ടെക്സ്ചർ എനിക്ക് ഇഷ്ടമല്ല.
ഞാൻ ഇടക്കിടക്ക് തീർക്കും.
എനിക്ക് അതിൻ്റെ ടെക്സ്ചർ ഇഷ്ടമല്ല. ഒരു മെഴുക് പോലെ അതിനൊരു ഇങ്ങനൊരു വഴവഴുപ്പുള്ള ഒരു സാധനമാണ്, എനിക്കിഷ്ടമല്ല. ആ അതെ,
കാലത്ത് കഴിച്ചാണ്ടത്
എന്ത് ചൂടല്ലേ പുറത്ത്.
ഭയങ്കര.
എന്താ മീനൊക്കെ വാങ്ങി വന്നിരിക്കാണ് കേട്ടോ എൻ്റെ ഏട്ടൻ.
അതെ.
ഞാനപ്പം അടിച്ചേരാൻ പോട്ടെ. എന്താ മോനെ പരിപാടി?
എന്ത് ഞാൻ ഇത് തന്നെ പൊടി വരാ കഴുകുക, പൊടി വരാ കഴുകുക, ഇതെന്നെ പരിപാടി.
ഇപ്പൊ ഡെയിലി ഒരു ദിവസം വിട്ട് കഴുകേണ്ട അവസ്ഥയാണല്ലേ?
അല്ല, ജസ്റ്റ് കൊടുക്കുന്നൊക്കെ ഇറങ്ങിയാൽ മതി. റോഡ് പണിയാ
ഇനി ഇന്ന് ഇതിപ്പോ ഇനി കഴുകിയിടും. എന്നിട്ട് ഇന്ന് കൊറിയർ വാങ്ങാൻ പോകുമ്പോ വീണ്ടും വേണ്ടിയാവും.
വീണ്ടും പൊടിയാവും.
അതാണ് അവസ്ഥ.
ഓടിക്കുന്നവർക്ക് മനസ്സിലാവുള്ളോ കൊണ്ടെടുക്കാനേ പൊടിയാവുമ്പോ.
ആ ഈ റോഡ് പണി നടക്കണ കാരണാണ് കേട്ടാ.
ആ
അല്ലാത്ത സ്ഥലങ്ങളിൽ കുഴപ്പമുണ്ടാവില്ല, റോഡ് പണി നടക്കണ കാരണാണ്. അതെ.
നമ്മൾ സർവീസിന് കൊടുത്തല്ലോ.
ഓ, സർവീസിന് കൊടുത്തിട്ട് ഒരാഴ്ചയായിട്ടില്ല.
കൊടുത്ത് അല്ല, ഇന്നലെ സർവീസ് കൊടുക്കണ വിറ്റായിരുന്നേ.
ആ ഇന്നലെ ഭയങ്കര പൊടിയായിരുന്നു.
എന്റെ അമ്മോ.
അപ്പൊ സർവീസിന് കൊടുത്തിട്ട് വീട്ടിൽ എത്തുമ്പോഴേക്കും അത് പൊടിയായി. ഒന്നാമത് സർവീസ് സെന്റർ തന്നെ റോഡ് പണിയുടെ ഇടയിലാണ്. ആ സർവീസ് കഴിഞ്ഞാൽ ഇറക്കുമ്പോ തന്നെ പൊടിയാവും.
ഒഴിക്കട്ടെ.
വേണ്ട, എന്റെ മുടി നനയും, എന്റെ മുടി നനയും. എന്റെ പോക്കറ്റിൽ
എന്തിന്റെയാണ് തുറക്കല്ലേ? എന്തിന്റെയാണ്?
അറിയില്ല. ഇത് നല്ല ചോക്ലേറ്റ്.
ചോക്ലേറ്റ്.
അങ്ങനെ ബെഡ്ഷീറ്റ് കഴുകാനിട്ടു.
ഹായ്, ബെഡ്ഷീറ്റൊക്കെ കഴുകാനിട്ട്. അപ്പം എനിക്ക് ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു സാധനം വന്നാണ്ടാ. ഞങ്ങളുടെ ടോയ്ലറ്റിൻ്റെ മറ്റേ സംഭവമില്ലേ, കുളത്തിരുന്ന ഹാങ്കർ പൊട്ടിപ്പോയി. തൽക്കാലിക സംഭവം വെച്ചാൽ നല്ല സാധനം കേട്ടോ, നല്ല സ്ട്രോങ് ആണ്. ഒട്ടിച്ച് നോക്കി, അടിപൊളിയാണ്. പിന്നെ എന്താ വെയില്, എൻ്റെ അമ്മോ.
എന്ത് വെയിലാണ് കുറേ പണിയുണ്ട്.
അപ്പം അതിലേക്ക് പോവാം.
ഇനി ഇവിടെ അടിച്ചു കൊടുക്കണം. ആ
വേണ്ട, അതിങ്ങനെ വിളിച്ചു കഴിഞ്ഞാൽ നേരെ നമുക്കിങ്ങനെ വയ്ക്കുക. ഏകദേശം ഒരു ഗ്യാപ്പിൽ ഇങ്ങനെ ഒട്ടിച്ചാൽ പരിപാടി കഴിഞ്ഞ്. ഇത് നോക്കിയേ, കണ്ടാ?
സ്ട്രോങ്.
നല്ല സ്ട്രോങ് ആണ് കണ്ടാ?
നമ്മൾ കാണുമ്പോ ഒരു വൈബ്രേഷൻ പോലെ തോന്നുന്നു, പക്ഷെ ഭയങ്കര സ്ട്രോങ്ങാ.
ആ നല്ല സ്ട്രോങ് സാധനം കേട്ടോ. ഫ്ലിപ്കാർട്ടിൽ നിന്ന് വെച്ചാൽ അടിപൊളി സ്ട്രോങ് ആണ്.
സെറ്റ്
വെയിറ്റ് ആ നല്ല വെയിറ്റ് ഉണ്ട്. ഞാൻ അത്യാവശ്യം നല്ലോണം ഇത് ചെയ്യുന്നുണ്ട്,
വലിച്ചു നോക്കുന്നത്, പക്ഷെ നല്ല സ്ട്രോങ്ങാ,
പ്രിഫർ ചെയ്യുന്നുണ്ട്. നല്ല സ്ട്രോങ് ആണ്.
അടിപൊളി.
ആ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങൾ കൊറിയർ വാങ്ങാൻ വേണ്ടി ഇറങ്ങി. കൊറിയർ വാങ്ങിക്കൊടുന്നിട്ട് വേണം അതൊന്നും അടിക്കാൻ കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. നാളെ അടിക്കാൻ കൊടുക്കാം. ഒരു സാരിയാണ് കേട്ടോ, പ്രൊമോഷണൽ ഒരു സാരിയാണ്. അല്ല, നമുക്കിപ്പോൾ ഇത്ര 4 മണിയായില്ലേ, ഇനി വീട്ടിൽ പോയിട്ട് വീഡിയോ എഡിറ്റ് ചെയ്തിടണ്ടേ? അപ്പം സമയം കുറവാണ്. അപ്പം നാളെ അടിക്കാൻ കൊടുക്കാന്ന് വെച്ചു. അടിക്കാൻ പോയി കഴിഞ്ഞാൽ എന്തായാലും കുറച്ചേരം അവിടെ ഇരുന്നിട്ട് മോഡലും കാര്യങ്ങളൊക്കെ പറയേണ്ടി വരും. അപ്പം അതിന് ടൈം പോകും. അപ്പം എന്തായാലും നാളെ എനിക്ക് 2-3 കൂടി കൊടുക്കാനുണ്ട്. അടിച്ചത് കുറച്ച് ശരിയാക്കാനൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ ചെയ്യാന്ന് വിചാരിച്ചു. എന്തൊരു ചൂടാ!
ചൂടാ.
ഫുഡൊക്കെ കഴിച്ച് ഒരുങ്ങി ഇറങ്ങിയപ്പോഴേക്കും ഭയങ്കര ചൂട്. സത്യം പറഞ്ഞാൽ എൻ്റെ ഫേസ് എനിക്ക് വേറെ ആരുടെയോ ഫേസ് പോലെ എൻ്റെ തോന്നുന്നില്ല എനിക്ക് വീഡിയോ ഇതൊക്കെ കാണുമ്പോൾ.
അടച്ചിട്ടേക്ക്. ഭയങ്കര ഒരു മാറ്റല്ലേ?
പിന്നെ 2 ദിവസം കഴിയുമ്പോൾ ഒന്നും കൂടി ഇതാവട്ടെ. ഇപ്പൊ ഒന്നും ഭയങ്കര മുഖം ഒട്ടിയ പോലെ തോന്നുന്നുണ്ട്. 2 ദിവസം കഴിയുമ്പോൾ നോർമലായിട്ട് കുറച്ച് ഇതാവും, ഒന്നും കൂടി പൊങ്ങും.
ആ, കുറച്ച് കുറച്ച് ആ ആ കുറച്ച് ഗ്രോത്ത് പോലെ നിൽക്കുന്നില്ല.
അപ്പൊ പിന്നെ ഒന്നും കൂടി വൃത്തിയുണ്ടാവും കേട്ടാ. പക്ഷെ എനിക്ക് ഇഷ്ടമായിട്ടാ മുടി ഇപ്പൊ എനിക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട് നന്നായിട്ട്.
ഞാനുണ്ടല്ലേ.
മുടി നന്നായി എൻ്റെ കയ്യിലൊന്നുണ്ട്. ആദ്യമൊക്കെ എന്ന് വെച്ചാൽ പുറത്ത് പോകണമെങ്കിൽ മുടിയും തന്നെ ഒരു അരമണിക്കൂർ പോകും. ഇപ്പൊ അതൊന്നും ആവശ്യമില്ല.
ഞാൻ ചെറുപ്പത്തിൽ ഇങ്ങനെ നിനക്ക് മുടി വെട്ടണം എന്നുള്ളൊരു ചിന്ത ഒന്നും ഉണ്ടായില്ലല്ലേ?
ആ ചെറുപ്പത്തിന് ഒട്ടും മുടി വെട്ടേ ഇങ്ങനത്തെ ഒന്നും ചെയ്താൽ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു.
എന്താ,
എന്നുവെച്ചാൽ എൻ്റെ നല്ല മുടി നശിപ്പിക്കാൻ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. എനിക്ക് നല്ല മുടി ഉണ്ടായി.
ഒന്നും ചെയ്തിട്ടുണ്ടായില്ലേ?
ഇല്ല, ഞാൻ ഇല്ല ഒരു ട്രീറ്റ്മെന്റും മുടി വെട്ടലോ ഒന്നും എനിക്ക് ഇഷ്ടമുണ്ടായില്ല.
ഒരു ട്രീറ്റ്മെന്റും ചെയ്തിട്ടില്ല.
ആര് പറഞ്ഞാലും ഞാൻ ചെയ്തിരുന്നില്ല. പിന്നെ ഇടയ്ക്കൊന്ന് ഫ്രണ്ട് വെട്ടിയിട്ടു, ഒരു ഇത്തിരി മോഡലാവാൻ. അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ കെരാറ്റിൻ ചെയ്തത് കേട്ടാ. സത്യം പറഞ്ഞ എൻ്റെ നല്ല മുടിയായിരുന്നു. പിന്നെ എനിക്കിങ്ങനെ കൊഴിച്ചിൽ വന്നപ്പോഴാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ പോയി ചെയ്യണത്. നല്ല മുടിയായിരുന്നു, നല്ല ഭംഗിയിലൊക്കെ എടുക്കണ നല്ല തിക്നെസ്സിലുള്ള മുടിയായിരുന്നു. പണ്ടത്തെ വീഡിയോ കാണുന്നവർക്ക് അറിയാം. പിന്നെ അത് പോയി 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 ഇപ്പൊ ഇത്രയായി.
നല്ലോണം ഉറക്കം വരുന്നു.
പിന്നെ നോട്ടം കുറഞ്ഞെന്നെ മാത്രല്ല PCODയിലും കൂടി ആണെന്ന് ഡോക്ടർമാരെന്നെ പറഞ്ഞു, നമ്മുടെ ഈ PCODയിലാണ് മുടി കൊഴിച്ചിലെന്ന്.
ഇപ്പൊ നോട്ടം കുറഞ്ഞിട്ടുണ്ട്. ആ, ഫീച്ചറുണ്ട്.
അപ്പൊ എനിക്ക് മനസ്സിലായി. എന്താ വെച്ചാൽ എനിക്ക് ആദ്യമൊന്നും കൊഴിഞ്ഞിരുന്നില്ല. ഞാൻ ഇതേപോലെ നോക്കുമ്പോ ആദ്യമൊന്നും കൊഴിഞ്ഞിരുന്നില്ല. ഇപ്പൊ കൊഴിയണ കണ്ടപ്പോ എനിക്ക് മനസ്സിലായി അത് PCOD തന്നെയാണെന്ന്.
ഇപ്പൊ ചെറുതാണെന്നല്ല, നല്ലോണം ബേബി ഹെയർസ് ഫ്രണ്ടില്.
അപ്പൊ
അപ്പൊ എപ്പോഴെപ്പോഴും പറഞ്ഞോണ്ടിരിക്കും ബേബി ഹെയർസ് ബേബി ഹെയർസ്.
ആ ഇവിടെ നിറച്ച് ബേബി ഹെയർസാ.
അതുകൊണ്ട് ഒരു മോഡലിങ് ചെയ്യാൻ ആയിട്ട് മുടി പറ്റണില്ല, കെട്ടി വെക്കാൻ പറ്റണില്ല.
ആ മുടി കെട്ടി വെക്കുമ്പോഴൊക്കെ ഇങ്ങനെ പൊന്തി നിൽക്കും. അപ്പൊ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടാ. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, അതാണ് ഇപ്പൊ പോയി ചെയ്തത് കേട്ടാ.
ഇനി 2 ദിവസം കഴിഞ്ഞിട്ട് വേണം നമുക്ക് പല ഹെയർ സ്റ്റൈലും പരീക്ഷിക്കാൻ.
പരീക്ഷിക്കാനെന്ന് പറയുന്നുണ്ട് ഇവിടെ ഒരാള്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ചിലപ്പോ കുറച്ച് നാൾ കഴിഞ്ഞാൽ നോർമലിലേക്ക് എത്തും. ഒരു 3-4-5 മാസം കഴിഞ്ഞാൽ കുറച്ച് കുറച്ച് നോർമലിലേക്ക് എത്തൂലേ.
ആ, കെയർ ഇത് പിന്നെ അതേ ഷാമ്പു അവര് പറഞ്ഞ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കുഞ്ഞിനെ അന്ന് യൂസ് ചെയ്തിട്ട് നല്ലോണം മുടി കൊഴിഞ്ഞേ.
പിന്നെ കെയർ ചെയ്താൽ മതി എന്നാ പറഞ്ഞിരിക്കണത്. ആ, അവരെന്നോടൊരു ഷാമ്പു യൂസ് ചെയ്യാൻ പറഞ്ഞിട്ട്, പക്ഷെ ആ കെരാറ്റി ചെയ്തിട്ട് ഞാൻ ആ ഷാമ്പു യൂസ് ചെയ്തപ്പോ എൻ്റെ മുടി ഫുള്ള് പോവുക ചെയ്ത്. എന്നിട്ട് ഞാനതിപ്പോ തുണി കഴുകാൻ എടുക്കണേ, അത്ര രൂപ കൊടുത്ത് വാങ്ങിയ ഷാമ്പു. അപ്പൊ എനിക്ക് അത് യൂസ് ചെയ്യാൻ അത്ര താല്പര്യമില്ല.
തുണി കഴുകാനായിട്ട്.
റോറിയലിന്റെ ഒക്കെ വാങ്ങാനാണ് നല്ലത്.
ആ ലോറിയലിന്റെ വാങ്ങണായിരിക്കും കൂടുതൽ നല്ലത്.
അറിയില്ല, ഇനി എന്തായാലും ഞാനൊന്ന് ഇരുത്തി ചിന്തിച്ചിട്ട് ആലോചിച്ചിട്ട് വേണം ചെയ്യാൻ.
പക്ഷെ ലോറിയലിന്റെ ഹെയർ റിപ്പയർ ആണോ വേറെന്തോട്ട് സ്മൂത്തിങ് എന്തോ?
ഹെയർ റിപ്പയർ അത് തന്നെയാണ് നല്ലതെന്ന് തോന്നുന്നു.
ആ, ഹെയർ റിപ്പയർ
അറിയില്ല, നമുക്ക് നോക്കിയിട്ട് വാങ്ങാം.
എന്തായാലും വേണമെങ്കിൽ നോക്കായിരുന്നല്ലേ.
അയ്യോ.
പിന്നെ ഹീറോയ്ക്ക് മരുന്ന് വാങ്ങാനുണ്ട് പറഞ്ഞില്ലേ?
ആ, ഹീറോന് മരുന്ന് വാങ്ങാനുണ്ട്, ഇരുന്നൂന് ഹീറോന് ഷാമ്പു വാങ്ങാനുണ്ട്, അപ്പൊ അവന്റെ സാധനങ്ങൾ വാങ്ങാനുണ്ട്.
മരുന്ന് വാങ്ങണം, ഷാമ്പു വാങ്ങാനുണ്ട്.
പിന്നെ അധികം നേരം ഒന്നും കറങ്ങുന്നില്ല പുറത്ത്, അപ്പൊ നമ്മുടെ വീഡിയോ ലൈറ്റ് ആവും.
ഇറങ്ങുന്നില്ല, കാരണം ഫുള്ള് കറക്ക് ലേറ്റ് ആവും. അപ്പൊ അമ്മ വേഗം എടുക്ക, വേഗം ഇട്ട് പോരാ. ഈ പരിപാടി തന്നെയാണ്.
ഇപ്പത്തെ കറങ്ങൽ കാരണം വീട്ടിൽ റെസ്റ്റ് എടുക്കാൻ സമയമില്ല.
ഈ
ഇന്ന് ഞാൻ 2-3 വട്ടം തുണികൾ കഴുകി അവിടെ ഇട്ടിട്ടുണ്ട്. പക്ഷെ വീട്ടിലുണ്ടെങ്കിലല്ലേ നമുക്ക് കഴുകി ഇടാൻ പറ്റുള്ളൂ, പുറത്ത് പോകുമ്പോ പറ്റില്ലല്ലോ.
എന്റെ കളർ കാണുന്നുണ്ട്, തല കുളിച്ചിട്ട് പോയത് ഉണ്ടോ?
ഇല്ലില്ല, കാണുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഞാൻ കഴുകിയിട്ടു. വീട്ടിൽ പോയിട്ട് വേണം അതൊക്കെ എടുത്ത് മടക്കിയൊക്കെ വെക്കാൻ. കുറേ പരിപാടികളുണ്ട് ഇനിയും.
അതെ,
ഇന്ന് കുറേ പണിയുണ്ട്. വീട്ടിലിരിക്കണ ദിവസം നല്ല പണിയായിരിക്കും കേട്ടോ. ഇന്ന് അത്യാവശ്യം പണിയാണ്.
ഈ സ്കൂൾ ടൈം ആണല്ലേ, പിള്ളേരൊക്കെ വിട്ടിട്ട്
സ്കൂളൊക്കെ വിട്ടിട്ട് ആ പിള്ളേർ പോണം.
4 മണി.
അപ്പൊ ഇനി പോണത് കാണാം അല്ലേ?
കൂൾ ക്ലാസ് അവിടെ.
ആ വേണ്ട, ഇത് ഇവിടെ ഒരാളെ പരിപാടിയാണ് കേട്ടാ. ഈ ഗ്ലാസ് വിടുന്ന സമയത്ത് ഇത് വെച്ച് നടക്കില്ല.
അല്ല, അതല്ല,
കുറച്ച് പെൺകുട്ടികളെ നോക്കാല്ല.
അതായിട്ടല്ല, വയ്യില്
പിന്നെ ഇത്രയും വലിയ കിളവനല്ലേ പിള്ളേര് നോക്കണത്. ഏട്ടൻ വിഷമിക്കണ്ട, വെച്ചോ, പിള്ളേര് നോക്കൂല, പിള്ളേര് നോക്കൂല.
കേളവനാ നിന്റെ അപ്പൂപ്പൻ. പിന്നെ
അപ്പൊ നമ്മള് കൊറിയർ വാങ്ങണടത്തേക്ക് എത്താറായിട്ടാ.
ഇത്രയും 10-24 വയസ്സുള്ള എന്നെ നീ കിളവനാക്കി.
24, എപ്പോ 29 ആയിട്ടാ. ഇന്ന് എൻ്റെ ഏട്ടൻ്റെ പിറന്നാളും കൂടിയാണ്. പക്ഷെ നമ്മളത് ഒന്നും ചെയ്തില്ല,
ഇന്നെന്റെ പിറന്നാളാണ്. പക്ഷെ ഞങ്ങ കുഞ്ഞിന്റെ പിറന്നാളിൽ ഞങ്ങ അമ്പലത്തിലൊക്കെ പോകണ്ടിട്ടാ.
ഇന്നൊന്നും ചെയ്യാൻ പറ്റിയില്ല പിറന്നാളായിട്ട്.
പിറന്നാളായിട്ട് നല്ല ക്ഷീണം ഇത് അതുകൊണ്ട് പരിപാടി ഉണ്ടായില്ല. കുഞ്ഞിന്റെ പിറന്നാളെല്ലാം.
ബർത്ത്ഡേ നമ്മള് അന്ന് പോയില്ലോ, അന്ന് ഏട്ടൻ്റെ ബർത്ത്ഡേ അന്ന് നമ്മള് പോയി കേക്കൊക്കെ മുറിച്ച്.
അതെ,
പിറന്നാളായിട്ട് ഇനി എൻ്റെ പിറന്നാൾ തന്നെ 10-ാം തീയതിയാണ്. പിറന്നാളിന് അമ്പലത്തിൽ പോകണ നമ്മൾ ബർത്ത്ഡേക്ക് ഏട്ടൻ്റെ പിറന്നാളിനെ പോകണമെന്ന് വിചാരിച്ചാ നടന്നില്ല. പക്ഷെ
കുഞ്ഞിന്റെ പിറന്നാളിന് പോകാൻ പറ്റും, നമുക്ക് എന്തായാലും പോകണം.
ആ 10-ാം തീയതി എന്തായാലും നമ്മളെന്തായാലും അമ്പലത്തിൽ പോകണമെന്ന് വിചാരിച്ചിട്ടുണ്ട്.
പോകാൻ നേരത്തെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പൊ അതെന്തായാലും ഇനി പിറന്നാളിനാക്കാന്ന് വിചാരിക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ. എന്താ പൊടി ആൾക്കാർ
അപ്പൊ ഭയങ്കര ബ്ലോക്ക്. കൊറിയർ വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്. അത് പൊളിച്ചേക്ക്.
സാരി
സാരി ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കിട്ടിയേക്ക് അപ്പൊ തന്നെ നോക്കണം കേട്ടാ. എന്റെ ഒരു സ്വഭാവം.
അപ്പൊ തന്നെ വിളിക്കുമോ?
ആ എനിക്ക് കാണണ്ടേ അവരുടെ പേരുണ്ട്, പേരൊക്കെ ഉണ്ട്.
എന്റെ അമ്മ, എന്താ സാരി!
എനിക്ക് സാരികളൊക്കെ ഭയങ്കര ഇഷ്ടാട്ടാ. പർപ്പിൾ പിങ്ക്.
കിട്ടി.
ആ, നല്ല കോമ്പോ അല്ലേ?
എന്താ?
നല്ല കളർ കോമ്പോ, എനിക്കിഷ്ടപ്പെട്ട്. കണ്ട, പിങ്കും പർപ്പിളും.
നീ സെലക്ട് ചെയ്തതാ?
ഞാൻ സെലക്ട്, അവരെനിക്ക് അയക്കുമ്പോൾ ഫോട്ടോ അയച്ചു തന്നുള്ളൂ, അല്ലാണ്ട് ഞാൻ സെലക്ട് ചെയ്തല്ല, അവരെന്നെ അയച്ചതാട്ടാ. പക്ഷെ എനിക്ക് ഇഷ്ടമായി, നല്ല സാരി അല്ലേ? ഇഷ്ടമായില്ലേ?
യെസ്.
ഇത് ബ്ലൗസ് അടിച്ചു കൊടുത്തിട്ട്, അടിക്കാൻ കൊടുത്തിട്ട് കിട്ടിയിട്ട് റീലിടും. അപ്പം കാണാം. അപ്പം ഞാൻ ഹീറോനുള്ള സാധനങ്ങൾ വാങ്ങാൻ പോട്ടെ കേട്ടാ. അങ്ങനെ ഹീറോന്റെ മരുന്നും ഷാമ്പു ഒക്കെ വാങ്ങി.
കിറണ്ട മരുന്ന്, ഷാമ്പു, ഇതേ പിന്നെ എന്റെ ഫേവറേറ്റ് റൊട്ടി.
എന്നിട്ടാ റൊട്ടി.
ആ റൊട്ടി എല്ലാവർക്കും മനസ്സിലാവുന്ന അറിയില്ല.
റൊട്ടി എന്ന് പറഞ്ഞാലേ നമ്മൾ ഈ പത്തിരിയില്ലേ?
പത്തിരിയാ?
ആ, ശരിക്കും ഞങ്ങളവിടെ അതിനെ പത്തിരി എന്ന് പറയാ. എണ്ണയിൽ ചുടണത് ഞങ്ങളവിടെ പത്തിരി എന്ന് പറയുന്നത്.
പത്തിരിയല്ലല്ല,
ഞങ്ങളവിടെ പത്തിരി എന്ന് പറയാ. ഞാൻ ഇവിടെ വന്നതിന് ശേഷം റൊട്ടി എന്ന് കേട്ട്.
റൊട്ടി.
ഞങ്ങള് റൊട്ടി എന്ന് പറയാ ചായയിൽ മുക്കി തിന്നണ റൊട്ടീനെ. റൊട്ടി റസ്ക്.
ആ ആ ആ റൊട്ടിയല്ല
ആ, നമ്മളതന്നെ ഞങ്ങള് പറയാ. ഇത് പത്തിരി എന്ന് പറയാ.
ഇത്, ചെറുത്, ചെറിയ റൊട്ടി ഇത്.
ഇത് നമ്മള് സാധാ കൈപ്പത്തലൊക്കെ പോലത്തെ സാധനം.
ആ കൈപ്പത്തല് പിന്നെ കുറച്ചുകൂടി വലുതല്ലേ?
ഇപ്പൊ അതേപോലെ തന്നെ, ആ ഡിഫറൻസ് ഒന്നുമില്ല.
ഇത് കാണിച്ചുതരാം.
ചിപ്സ് പൊളിക്കുന്നുണ്ട്.
എന്താണ് പിച്ചി പൊളിച്ച് കാണിച്ചുതരാം.
പിന്നെ എന്തിട്ടായിരുന്നു? ഉള്ളിവടയാ.
സവാള വട, ഇതേ
പിന്നെ സവാള, സവാള വട. ഇത്
റൊട്ടി. റൊട്ടി എന്നല്ല പറയാ ഇതുണ്ടാ നിങ്ങളവിടെ?
ഞങ്ങളുടെ റൊട്ടി എന്നല്ല പറയാ. ആ, ഉണ്ടല്ലോ.
പക്ഷെ അത് വലിപ്പമുള്ളല്ലേ? നീ കുറച്ചും കൂടെ വലിപ്പമുള്ളല്ലേ?
ഇല്ല ഇല്ല, എത്ര തന്നെ ഉള്ളൂ. ഇത് ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടാ.
ചൂട്.
അപ്പൊ എനിക്കിഷ്ടം ഏട്ടൻ്റെ കൂടെ കഴിച്ച് കഴിച്ചിട്ട്.
ആ
അപ്പൊ വീട്ടിൽ പോവാം.
അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ കേട്ടാ. നമുക്ക് വീട്ടിൽ പോയിട്ട് ഇനി എഡിറ്റ് ചെയ്യാനും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇനി അധികം ഒന്നും എടുക്കണില്ല.
സെറ്റ് ചെയ്യാനുണ്ട്.
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എൻ്റെ പുതിയ മേക്കോർ ഇഷ്ടമായി ഒന്ന് കമൻറ്റ് ചെയ്യണേ, വിഷമിപ്പിക്കരുത് ഇല്ലാന്ന് പറഞ്ഞിട്ട്.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് എത്രയും പെട്ടെന്ന് വരാം. ബായ്. ഇവിടെ ഒരാൾ തിന്നോളൂ, തിന്നു.